നമസ്കാരം. ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ അന്വേഷിക്കാൻ രണ്ട് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതും രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതും പോയ വാരത്തിലായിരുന്നു. ദ്വിദിന സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലെത്തിയതും 22,000 കോടി രൂപയുടെ പ്രതിരോധ കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ചതും പോയ വാരത്തിലായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇക്കുറി ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിന് പങ്കുവെക്കാനുള്ളത്. നമ്മുടെ രാജ്യതലസ്ഥാനം ഒരു യുദ്ധക്കളമായി മാറാതിരിക്കാനായി ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. കുറച്ചു നാളുകളായി പല പേരുകളിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ എല്ലാവരെയും നടുക്കിയിരിക്കുകയാണ്. അധികാരികൾ കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. എന്നാലും പൊലിയുന്ന ജീവനുകളിൽ നിരപരാധികളും ഉൾപ്പെടുന്നു.
വിവിധ കേസുകളിലായി ഒട്ടനവധി ആളുകളെയാണ് ഇതിനോടകം അറസ്റ്റ് ചെയ്തത്. കേസുകളുടെ അന്വേഷണം ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇനി രണ്ട് പ്രത്യേക അന്വേഷണ സംഘമാകും കേസ് അന്വേഷിക്കുക. ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയുടെ ടീമുകളെ വിളിച്ചിട്ടുണ്ടെന്നും കുറ്റകൃത്യങ്ങൾ പുനരവലോകനം ചെയ്യുകയാണെന്നും പോലീസ് വക്താവ് സന്ദീപ് സിംഗ് രന്ധവ പറഞ്ഞു. മൊത്തം കേസുകളിൽ 25 എണ്ണം സായുധ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തവയാണെന്നും പോലീസ് പറഞ്ഞു. കലാപത്തിനുശേഷം വടക്കുകിഴക്കൻ ഡൽഹിയിലെ പ്രശ്നബാധിത മേഖലകളിൽ നിലവിൽ എല്ലാം ശാന്തമാണ്. കർഫ്യൂവിൽ ഇളവ് വരുത്തിയതോടെ ചിലയിടങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് മാറി. കടകൾ തുറന്നു പ്രവർത്തിക്കുകയും വാഹനങ്ങൾ ഓടുകയും ചെയ്യുന്നു. ജാഫ്രദാബാദ്, മൗജാപൂർ, ചാന്ദ്ബാഗ്, ഫുരേജിഹാസ്, ഭജൻപുര, കബീർ നഗർ, ബാബൻപുര, സീലാപൂർ തുടങ്ങിയ പ്രശ്നമേഖലകളിൽ ഡൽഹി പോലീസിന് പുറമെ 7000-ത്തോളം അർദ്ധസൈനികരെ വിന്യസിച്ചു. IB ഉദ്യോഗസ്ഥൻ അങ്കിത് ശർമ്മയുടെ മരണത്തിൽ താഹിറിന്റെ അറസ്റ്റ് വൈകുന്നതിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്. മുസ്ലിം ലീഗ് എംപിമാരുടെ സംഘവും കലാപസ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇതിനിടെ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, സ്വരാ ഭാസ്കർ, അക്ബറുദ്ദീൻ ഒവൈസി എന്നിവരുടെ പ്രസംഗം കലാപത്തിന് ഇടയാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി ലോയേഴ്സ് വോയിസ് അഭിഭാഷക സംഘടന ഹൈക്കോടതിയെ സമീപിച്ചു. സമാധാനവും ഐക്യവുമാണ് നമ്മുടെ ധാർമ്മിക ചിന്തയുടെ കേന്ദ്രമെന്നും എല്ലായ്പ്പോഴും സമാധാനവും ഐക്യവും നിലനിർത്താൻ ഡൽഹിയിലെ സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുകയാണെന്നും മോദി ട്വീറ്റ് ചെയ്തു.
ദ്വിദിന സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ എത്തിയത് പോയ വാരത്തിലായിരുന്നു. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ട്രംപിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി സ്വീകരിച്ചു.
ട്രംപും ഭാര്യ മെലാനിയയും ആദ്യം സന്ദർശിച്ചത് സബർമതി ആശ്രമമായിരുന്നു. റോഡ് ഷോ ആയി പുറപ്പെട്ട് ഉച്ചയോടെ സബർമതി ആശ്രമത്തിലെത്തി. ആദ്യം ആശ്രമത്തിന് പുറത്ത് സജ്ജീകരിച്ചിരുന്ന ഇരിപ്പിടങ്ങളിൽ ഇരുന്ന ട്രംപിനും മെലാനിയയ്ക്കും ആശ്രമത്തിന് ഇന്ത്യൻ ചരിത്രത്തിലുള്ള സ്ഥാനം മോദി വിശദീകരിച്ചു കൊടുത്തു. ഗാന്ധിജിയുടെ ചിത്രത്തിൽ മോദിയും ട്രംപും ചേർന്ന് ഹാരം ചാർത്തി. അതിനുശേഷമാണ് ആശ്രമത്തിന്റെ വരാന്തയിൽ വെച്ചിരുന്ന ചർക്ക മോദി ഇരുവർക്കും കാണിച്ചു കൊടുത്തത്. കൗതുകത്തോടെ ട്രംപും മെലാനിയും നിലത്തിരുന്ന് ചർക്ക പരിശോധിച്ചു. നൂൽ നൂറ്റുനോക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. നല്ല പരിശീലനം വേണ്ട പ്രക്രിയയാണ് നൂൽ നൂൽക്കൽ. അതിനാൽ തന്നെ ആശ്രമത്തിലെ അന്തേവാസികൾ വന്ന് നൂൽ നൂൽക്കുന്നത് എങ്ങനെയെന്ന് ഇരുവർക്കും വിശദീകരിച്ചു നൽകി. പ്രഥമ ഇന്ത്യ സന്ദർശനത്തിനെത്തിയ ട്രംപിനൊപ്പം ഭാര്യ മെലനിയ, മകൾ ഇവാങ്ക, മരുമകനും വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവുമായ ജാരദ് കുഷ്നർ അടക്കമുള്ള ഉന്നതതല സംഘവും ഉണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവർക്കൊപ്പം നടന്ന് ആശ്രമം ചുറ്റിക്കാണിച്ചു. തുടർന്ന് റോഡ് ഷോ ആയി അഹമ്മദാബാദ് മൊട്ടേര സ്റ്റേഡിയത്തിലേക്ക് പോയി. വൈകിട്ട് ഇരുവരും ഇന്ത്യയുടെ അഭിമാനമായ താജ്മഹൽ സന്ദർശിച്ചു. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈ മാർബിൾ കൊട്ടാരം വിസ്മയിപ്പിക്കുന്നത് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. എന്നാൽ മെലാനിയ ആകട്ടെ താജ്മഹലിന് നടത്തിയ മഡ് പാക്ക് ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് അന്വേഷിച്ചത്. താജ്മഹലിലെ ചെറിയ വിള്ളലുകളും മറ്റും അടയ്ക്കാൻ മഡ് പാക്ക് ട്രീറ്റ്മെന്റ് സ്വീകരിച്ചിരുന്നു. കുമ്മായം കൂടുതലായി അടങ്ങിയിട്ടുള്ള കളിമണ്ണ് ഉപയോഗിച്ച് ചെറിയ പൊട്ടലുകളും വിള്ളലുകളും അടയ്ക്കുന്നതാണ് അത്. താജ്മഹലിന്റെ ചരിത്രവും നിർമ്മാണവുമെല്ലാം ട്രംപ് ചോദിച്ചറിഞ്ഞു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ആദരമർപ്പിച്ച് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥാനമായ രാജ്ഘട്ടിൽ ഡൊണാൾഡ് ട്രംപ് പുഷ്പചക്രം അർപ്പിച്ചു. വെള്ള പുഷ്പങ്ങളാൽ നിർമ്മിച്ച റീത്താണ് ട്രംപും മെലാനിയ ട്രംപും രാജ്ഘട്ടിൽ സമർപ്പിച്ചത്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇന്ത്യ എന്ന മഹാത്മാഗാന്ധിയുടെ ആശയത്തിന് അമേരിക്കൻ ജനതയുടെ ആദരമെന്ന് ഡൊണാൾഡ് ട്രംപ് രാജ്ഘട്ടിലെ സന്ദർശകരുടെ പുസ്തകത്തിൽ കുറിച്ചു. പിറ്റേന്ന് 10 മണിക്ക് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിലേക്ക് ട്രംപിനെയും ഭാര്യ മെലനിയെയും രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് സ്വീകരിച്ചു. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുമായി മതസ്വാതന്ത്ര്യം സംബന്ധിച്ച ചർച്ച നടത്തിയെന്ന് പിന്നീട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. ജനങ്ങൾക്ക് മതസ്വാതന്ത്ര്യം വേണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇന്ത്യയുടെ കാര്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി ഉചിതമായ തീരുമാനം ഇന്ത്യ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിലെ അക്രമ സംഭവങ്ങളെക്കുറിച്ച് കേട്ടുവെങ്കിലും അത് സംബന്ധിച്ച ചർച്ചയും പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയില്ല. അതും ഇന്ത്യയുടെ മാത്രം കാര്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
22,000 കോടി രൂപയുടെ പ്രതിരോധ കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ചു. ഹൈദരാബാദ് ഹൌസിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള സംയുക്ത പ്രസ്താവനയിൽ US president Donald ട്രംപാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അത്യാധുനിക ഹെലികോപ്റ്റർ അടക്കം ഇന്ത്യക്ക് കൈമാറാനാണ് കരാർ. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയ കരാറാണ് ഒപ്പുവെച്ചത്. അമേരിക്കയിൽ നിന്ന് സീഹോക്ക് ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള ഇടപാടിന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ആഴ്ച അംഗീകാരം നൽകിയിരുന്നു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയും അമേരിക്കയും ശക്തമായി നീങ്ങുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംയുക്ത പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ 3 ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. വിപുലമായ വ്യാപാര കരാറിന്റെ കാര്യത്തിലും ധാരണയായതായി ഇരു നേതാക്കളും അറിയിച്ചു. 22,000 കോടി രൂപയുടെ പ്രതിരോധ കരാറും വൈകാതെ യാഥാർത്ഥ്യമാകുമെന്നാണ് സൂചന. 24 സീഹോക്ക് ഹെലികോപ്റ്ററുകളും ആധുനിക പ്രതിരോധ ഉപകരണങ്ങളും അമേരിക്കൻ കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന കാര്യത്തിലാണ് ചർച്ച തുടരുന്നത്. രാജ്യ തലസ്ഥാനത്തിന് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണമൊരുക്കുന്ന പ്രതിരോധ സംവിധാനത്തിനാവശ്യമായ സാങ്കേതിക വിദ്യാ കൈമാറ്റം എളുപ്പമാക്കുന്ന BECI കരാറിന്റെ കാര്യത്തിലും ധാരണയായതായാണ് സൂചന. സമഗ്ര ആഗോള തന്ത്രപ്രധാന സഹകരണം ആയി ഇന്ത്യ അമേരിക്ക ബന്ധം ഉയർത്തുമെന്ന പ്രഖ്യാപനമാണ് ഇരു നേതാക്കളും നടത്തിയിരിക്കുന്നത്. മാനസികാരോഗ്യ രംഗത്തെ ചികിത്സാ സഹകരണം, വൈദ്യശാസ്ത്ര ഉപകരണങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കൽ, പ്രകൃതിവാതക നീക്കത്തിന് IOC, Exxon Mobil സഹകരണം എന്നിവയിലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. വിശാലമായ വ്യാപാര കരാർ അണിയറയിലാണെന്ന് ഇരു നേതാക്കളും അറിയിച്ചിരിക്കുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള സൗഹൃദത്തിനൊപ്പം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും കൂടുതൽ ഊഷ്മളമാക്കാൻ ട്രംപിന്റെ ഇന്ത്യൻ സന്ദർശനത്തിലൂടെ കഴിഞ്ഞെന്നാണ് വിലയിരുത്തൽ. വ്യവസായ പ്രമുഖരുമായും അമേരിക്കൻ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്യത്തെ ഏറെ നടുക്കിയ സംഭവമായിരുന്നു പുൽവാമ ഭീകരാക്രമണം. 40ഓളം ജവാന്മാരുടെ ജീവൻ ചാവേറുകൾ കവർന്നത് അന്നായിരുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തിയ വാർത്തയാണ് ഇനി ഇന്ത്യ ഫസ്റ്റിൽ.
പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ടിടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തി. പുൽവാമ ഭീകരാക്രമണം നടത്തിയ ചാവേറുമായി ബന്ധപ്പെട്ട രണ്ട് വീടുകളിലാണ് NIA അന്വേഷണം നടത്തിയത്. പുൽവാമ ഭീകരാക്രമണ കേസിലെ പ്രതിയായ ഷക്കീർ ബഷീർ മാഗ്രെ, ജെയ്ഷെ മുഹമ്മദ് ഭീകരർ നസീം അഹമ്മദ് റാത്തർ എന്നിവരുടെ വീടുകളിലാണ് NIA പരിശോധന നടത്തിയത്. പുൽവാമ ഭീകരാക്രമണ കേസിലെ ചാവേറായ ആദിൽ അഹമ്മദ് ദാറിനെ സഹായിച്ചതിന് ഷക്കീറിനെ NIA arrest ചെയ്തിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ ആദിലിനും മുഹമ്മദ് ഉമർ ഫാറൂഖിനും ഇയാൾ അഭയം നൽകുകയും ഇവർക്ക് ആയുധവും പണവും എത്തിച്ചു നൽകാൻ സഹായിച്ചിരുന്നുവെന്നും ഇയാൾ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. ആദിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച കാർ മോഡിഫിക്കേഷൻ വരുത്താനും അതിൽ അത്യുഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കാനും ഇയാൾ പങ്കാളിയായിരുന്നുവെന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്.
55 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാർച്ച് 26-ന് നടക്കും. ഏപ്രിലിൽ കാലാവധി പൂർത്തിയാകുന്നവരുടെ ഒഴിവിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടത്തുക.
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യം അറിയിച്ചത്. 17 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 55 സീറ്റുകളിലേക്കാണ് മാർച്ചിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. മാർച്ച് 6-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. മാർച്ച് 13-ആണ് നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസാന തീയതി. മാർച്ച് 26-ന് രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാണ് വോട്ടിംഗ്. 5 മണിക്കാണ് വോട്ടെണ്ണൽ. മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, അസം, തെലങ്കാന, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, മേഘാലയ, മണിപ്പൂർ, ഛത്തീസ്ഗഡ്, ഒഡീഷ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. NCP നേതാവ് ശരത് പവാർ, കേന്ദ്രമന്ത്രി രാംദാസ് അത്വാലെ, കോൺഗ്രസ് നേതാവ് മോട്ടിലാൽ വോറ, മുൻ കേന്ദ്രമന്ത്രി വിജയ് ഗോയൽ എന്നിവരുടെ കാലാവധി ഏപ്രിലിൽ അവസാനിക്കും.
ശ്രീനഗറിലെ CRPF യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭാരത ദർശൻ എന്ന പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. സ്വന്തം നാടിനെ അറിയുക എന്നതാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. തിരഞ്ഞെടുത്ത കശ്മീർ യുവാക്കൾക്കാണ് ഇതിൽ പങ്കെടുക്കാൻ അവസരം നൽകിയിരിക്കുന്നത്. ഈ വാർത്തയാണ് ഇന്ത്യ ഫസ്റ്റിൽ അടുത്തത്.
ജമ്മു കാശ്മീരിലെ CRPF കേന്ദ്രമായ പാന്ത ചൌക്കിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. കാശ്മീരിലെ യുവാക്കൾക്ക് വിശാല ഭാരതത്തെ അറിയാൻ യാത്രയാണ് നല്ല മാർഗം എന്ന് തെളിയിക്കുകയാണ് ഇതിലൂടെ. രാജ്യത്തിന്റെ ഓരോ കോണിലെയും സംസ്കാരം അവർ മനസ്സിലാക്കുക എന്നതാണ് യാത്ര സംഘടിപ്പിച്ചതിന്റെ ലക്ഷ്യം. മുംബൈയാണ് ഒരു പ്രധാന കേന്ദ്രം. പ്രധാന നഗരങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കാണാൻ അവസരം ലഭിക്കാതിരുന്ന കാശ്മീരിലെ ഉൾനാടൻ ഗ്രാമീണരായ യുവാക്കളെയാണ് പ്രത്യേകം തിരഞ്ഞെടുത്തത്. ഈ നാട് എത്ര വലുതാണെന്നും അവർ തിരിച്ചറിയണം. ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും CRPF Kashmir മേഖല IG Rajesh Kumar അഭിപ്രായപ്പെട്ടു. മുംബൈ അടക്കമുള്ള ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾ കാണാൻ ലഭിച്ച അവസരം ഏറെ സന്തോഷമുണ്ടെന്ന് യുവാക്കൾ പറഞ്ഞു. ഇന്ത്യയുടെ വ്യത്യസ്തമാർന്ന ജീവിത രീതികളറിയാൻ ഇത് സഹായിക്കും.
എല്ലായിടത്തും വനിതകൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന രാജ്യത്ത് പല ഉന്നത സ്ഥാനങ്ങളും സ്ത്രീകൾ ഏറ്റെടുക്കുന്നു. അത്തരമൊരു പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ് major general Madhuri Kanitkar. Lieutenant പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന മൂന്നാമത്തെ വനിതയാണ് കനിത്കർ.
മെഡിക്കൽ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫ് വിഭാഗത്തിലെ ഡെപ്യൂട്ടി ചീഫ് ആയാണ് മാധുരി കന്യത്കർ ചുമതലയേറ്റത്. സൈന്യത്തിലെ ശിശുരോഗ വിഭാഗത്തിലെ ഒരാൾക്ക് ആദ്യമായാണ് ലഫ്റ്റനന്റ് പദവി ലഭിക്കുന്നത്. 37 വർഷമായി സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന കനിത്കറുടെ ഭർത്താവും ലഫ്റ്റനന്റ് ജനറൽ ആണ്. ഇതോടെ ലഫ്റ്റനന്റ് ജനറൽമാരായ ആദ്യ ദമ്പതികൾ കൂടിയായി മാറിയിരിക്കുകയാണ് ഇവർ. ലഫ്റ്റനന്റ് പദവി ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ചുമതലയേറ്റ ശേഷം മാധുരി കനിത്കർ പ്രതികരിച്ചു. കര, വ്യോമ, നാവികസേനകൾക്ക് ഉപദേശങ്ങൾ നൽകാൻ കഴിയുന്ന ഒരേ ഒരു പദവിയാണ് CDS.
വളരെ സുതാര്യവും സത്യസന്ധതയോടും കൂടി പ്രവർത്തിക്കുന്ന വിഭാഗത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലികൾ നിർവഹിക്കാൻ സാധിക്കും. മാത്രമല്ല, സ്ത്രീകൾക്ക് ഉയരാൻ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന വിഭാഗം കൂടിയാണ് ഇതെന്നും കനിത്കർ പറഞ്ഞു.
രാജ്യത്തെ 2000 രൂപ നോട്ടിന്റെ വിതരണം റദ്ദാക്കിയെന്നുള്ള ആശങ്കകളാണ് പടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിയതായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഈ വാർത്തയാണ് ഇനി ഇന്ത്യ ഫസ്റ്റിൽ. ഇത് സംബന്ധിച്ച് യാതൊരുവിധ നിർദ്ദേശവും കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്ക് നൽകിയിട്ടില്ലെന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി പൊതുമേഖലാ ബാങ്ക് മേധാവികളുടെ യോഗത്തിൽ പ്രതികരിച്ചത്. രാജ്യത്തെ ATM-കളിൽ 2000 രൂപ നോട്ട് ലഭിക്കുന്നില്ലെന്നും പകരം 500 രൂപ, 200 രൂപ, 100 രൂപ നോട്ടുകൾ മാത്രമാണ് നിറയ്ക്കുന്നതെന്നും റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് നിർമ്മല സീതാരാമൻ വിഷയത്തിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്. 2000 രൂപ നോട്ടുകൾ ഇപ്പോഴും നിയമവിധേയമാണെന്നാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. 2019 വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു ചോദ്യത്തിന് റിസർവ് ബാങ്ക് നൽകിയ മറുപടിയിൽ 2000 രൂപ നോട്ടിന്റെ അച്ചടി നിർത്തിയെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഭാവിയിൽ വിപണിയിൽ 2000 രൂപയുടെ നോട്ടിൽ കുറവുണ്ടായേക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ബാങ്ക് തങ്ങളുടെ ATM-കളിൽ നിന്ന് ഇനി 2000 രൂപ നോട്ട് ലഭിക്കില്ലെന്ന് അറിയിച്ചിരുന്നു. ദേശീയ ശാസ്ത്ര ദിനാഘോഷത്തിന്റെ ഭാഗമായി 18 വർഷത്തിനിടെ ഇതാദ്യമായാണ് സർവേ ഓഫ് ഇന്ത്യ സംസ്കൃത ഭാഷയിൽ ഇന്ത്യയുടെ പുതിയ ഭൂപടം പുറത്തിറക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയിയുടെ NDA സർക്കാർ അധികാരത്തിലിരുന്ന 2002-ലാണ് ഇത്തരമൊരു മാപ്പ് അവസാനമായി പുറത്തിറക്കിയത്.
സംസ്കൃതവും ഹിന്ദി ഭൂപടങ്ങളും വിജ്ഞാന ഭവനിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഹർഷവർദ്ധൻ അനാച്ഛാദനം ചെയ്തു. ഭൂപടത്തിൽ നഗരങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും മിക്ക പേരുകളും ഹിന്ദിയിലേതിനു സമാനമാണ്. എന്നാൽ സംസ്കൃതമാവുമ്പോഴേക്കും ഈ പേരുകൾക്കൊപ്പം ആം, അഹ് എന്നിങ്ങനെയുള്ള അധിക സംസ്കൃത പ്രയോഗങ്ങളും കടന്നുകൂടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് രാജസ്ഥാന് രാജസ്ഥാനമെന്നും പഞ്ചാബ് പഞ്ചാബ എന്നും കേരള കേരളം എന്നും കർണാടക കർണാടക് എന്നുമാണുള്ളത്. ഇംഗ്ലീഷിലെഴുതുന്ന നാഗാലാൻഡിന് പിന്നിലും ആം ചേർത്തിട്ടുണ്ട്. ഇതുപ്രകാരം മാപ്പിൽ നാഗാലാൻഡമെന്നാണ് വിളിക്കുന്നത്. ലഡാക്കിലെയും ജമ്മു കാശ്മീരിലെയും പുതിയ കേന്ദ്രഭരണ പ്രദേശങ്ങളെ ലഡാക്ക് ജമ്മു കാശ്മീർഹ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുംബൈയും കൊൽക്കത്തയും അതേപടി നിലനിൽക്കുമ്പോൾ ഡൽഹി ദില്ലിഹ് എന്നും ചെന്നൈ ചെന്നൈഹ് എന്നും ഗാംഗ്ടോക്ക് ഗാംഗ്ടോക്കയുമായി മാറിയിട്ടുണ്ട്. നദികളുടെ പേരുകൾ കൂടുതലും സംസ്കൃതത്തിൽ നിന്നുള്ളതിനാൽ അതേപടി നിലനിൽക്കുന്നുണ്ട്. അതേസമയം ജലസംഭരണികളെ ഗോവിന്ദസാഗര, നാഗാർജുനസാഗര എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അയൽ രാജ്യങ്ങളെയും അവരുടെ നഗരങ്ങളെയും സംസ്കൃതത്തിലാണ് നൽകിയിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനം, പാകിസ്ഥാനം, ഇസ്ലാമാബാദ, പെഷാവാരം, ചൈനയെ ചീൻഗ്രണാജ്യം എന്നാണ് അടയാളപ്പെടുത്തുന്നത്.
സംസ്കൃതം ഒരു പുരാതന ഭാഷയായതിനാൽ തീർച്ചയായും അതിനെ പിന്തുണയ്ക്കുന്നതായും സർവേ ഓഫ് ഇന്ത്യ ഡയറക്ടർ പറഞ്ഞു. പ്രദർശനങ്ങൾക്കും പരിപാടികൾക്കുമായി സംസ്കൃത ഭൂപടങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. 2002 അവസാനമായി സംസ്കൃത ഭൂപടം പ്രസിദ്ധീകരിച്ച ശേഷം നിരവധി ഭരണപരമായ മാറ്റങ്ങൾ സംഭവിച്ചതായി Survey of India deputy director Pankaj Mishra ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ നവംബറിൽ ഇംഗ്ലീഷ് മാപ്പ് അനാച്ഛാദനം ചെയ്തു. ഇത് വളരെയധികം താല്പര്യം സൃഷ്ടിച്ചു. സാധാരണയായി സർവേ ഓഫ് ഇന്ത്യ പ്രാദേശിക ഭാഷകളിൽ സംസ്ഥാന മാപ്പുകൾ മാത്രമേ പ്രസിദ്ധീകരിക്കാറുള്ളൂ.
രാജ്യാന്തര ഇ-പേയ്മെന്റ് കമ്പനിയായ പേയ്പാൽ ഇന്ത്യയിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അധിഷ്ഠിത സംവിധാനം അവതരിപ്പിക്കാനൊരുങ്ങുന്നു. ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങി രണ്ടാം വർഷത്തിലാണ് ഈ നീക്കം.
ഗൂഗിൾ, ആമസോൺ, ഫോൺപേ, പേടിഎം തുടങ്ങിയ കമ്പനികൾക്കുള്ള UPI payment രംഗത്തേക്ക് പേയ്പാൽ കൂടി എത്തുമ്പോൾ കമ്പനിയുടെ പ്രധാന സവിശേഷതയായ രാജ്യാന്തര പണമിടപാടുകൾക്കുള്ള സൗകര്യവും ലഭ്യമാകുമോ എന്നുറപ്പില്ല. അതേസമയം പേയ്പാൽ UPI അധിഷ്ഠിത പണമിടപാടുകൾ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ വാട്സപ്പ് പേയ്മെന്റ് സംവിധാനത്തിനും തുടക്കം കുറിക്കുമെന്നാണ് സൂചന. UPI സംവിധാനം തുടങ്ങുന്നതിന് വാട്സപ്പിന് National Payments Corporation of India അനുമതി നൽകിക്കഴിഞ്ഞു. റിസർവ് ബാങ്കിന്റെ അന്തിമ അനുമതി കൂടി ലഭിച്ചാൽ വാട്സപ്പ് പേയ്മെന്റും പേയ്പാൽ UPI സംവിധാനവും പ്രവർത്തനം ആരംഭിക്കും. Peer to peer digital payment സേവനം ആരംഭിക്കുന്നതിനുള്ള അവസാന ഘട്ടത്തിലാണ് പേയ്പാൽ. ഇത് വരും മാസങ്ങളിൽ ഉപഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. ചെറുകിട വ്യാപാരികൾക്കും സംരംഭകർക്കും വിദേശത്ത് ചരക്കുകളും സേവനങ്ങളും വിൽക്കുന്ന ഫ്രീലാൻസുമാർക്കും അതിർത്തി കടന്നുള്ള പേയ്മെന്റുകൾ സുഗമമാക്കുന്ന പേയ്പാൽ ഇന്ത്യയിലെ ഉപഭോക്തൃ പേയ്മെന്റുകളിലേക്കുള്ള ഒരു പ്രധാന പടിയാണ്. രാജ്യത്തെ ഓഫീസുകളിലുടനീളം 3500-ലധികം സ്റ്റാഫുകളുള്ള പേയ്പാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാമമാത്രമായ നഷ്ടത്തിനെതിരായ വരുമാനത്തിൽ 2 മടങ്ങ് വർധനവോടെ മെച്ചപ്പെട്ട ബാലൻസ് ഷീറ്റ് നിലനിർത്തി. UPI പ്രവർത്തനക്ഷമമാക്കിയ സേവനത്തെ പേയ്പാൽ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുമോ എന്ന് വ്യക്തമല്ല.
ഇന്ത്യയുടെ മതേതര ഭരണഘടനയെക്കുറിച്ച് ആശങ്കകളുള്ള ഒരു സമയമാണ് ഇപ്പോൾ. നമ്മൾ ഇതും അതിജീവിക്കുമെന്ന് കഴിഞ്ഞ കാലങ്ങളിലെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രം നോക്കി ആശിക്കാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് കഴിയുകയുള്ളൂ. ലോകത്ത് ഒരത്ഭുത ജനാധിപത്യ രാജ്യമെന്ന സൽപ്പെരുമയോടെ ഇന്ത്യ തിരിച്ചുവരും എന്ന് തന്നെ പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.